ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് Jasmin. നെഗറ്റീവ് ഇമേജാണ് ആദ്യം Jasmin ഉണ്ടായിരുന്നതെങ്കിലും ബിഗ് ബോസിലൂടെ അനേകം പ്രേക്ഷകർ ജാസ്മിനെ ഇഷ്ടപ്പെടുകയുണ്ടായി. ബിഗ് ബോസിൽ നിന്നും ജാസ്മിന് കിട്ടിയ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗബ്രി. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷവും വ്ളോഗിങ്ങിലും സോഷ്യൽ മീഡിയകളിലും Jasmin സജീവമായി. ഇപ്പോൾ ഇതാ Jasmin അനിയൻ പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് വാങ്ങിയതിന് ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. അതോടൊപ്പം പുതിയ ഫ്ളാറ്റ് വാങ്ങിയ വിശേഷവും Jasmin പങ്കുവയ്ക്കുകയുണ്ടായി. എട്ട് എ പ്ലസും രണ്ട് എയും നേടി മികച്ച വിജയമാണ് ജാസ്മിന്റെ അനിയൻ സ്വന്തമാക്കിയത്. ഉയർന്ന മാർക്ക് വാങ്ങിയ അനിയന് ഒരു ഐഫോണാണ് Jasmin സർപ്രൈസായി നൽകിയത്. ഉയർന്ന മാർക്ക് വാങ്ങിയാൽ അവൻ ആഗ്രഹിക്കുന്നത് ഞാൻ വാങ്ങിക്കൊടുക്കുമെന്ന് അവന് ഞാൻ വാക്കുകൊടുത്തിരുന്നെന്നും Jasmin പറയുന്നു. കളിച്ചു നടക്കുന്ന അനിയൻ മാക്സിമം നന്നായി പഠിക്കാനാണ് താൻ അന്ന് അവന് വാക്കുകൊടുത്തതെന്നും Jasmin പറയുന്നു.